എന്റെ പെട്ടിയാണ് തടിയില്ല. എന്റെ എടുത്തിട്ട് നോട് നമ്മളെ നമ്മളെ നെയ്യ് നമ്മുടെ താഴത്ത് കണ്ണോട്ടിച്ചു.
സോന. ഷംഷുദ്ദീൻ. നിൽക്കാ, ഞാൻ ഈ സാധനം ഒന്ന് അടുപ്പിച്ച് വെച്ചോട്ടെ. തെളിച്ചമുണ്ടോ മക്കളെ? ക്ലാരിറ്റി ഉണ്ടോ വീഡിയോക്ക്? പറയൂ, ക്ലാരിറ്റി ഉണ്ടോ? ലുട്ടാപ്പി ഹായ് ഡാ. കുറേ നാൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുന്നു. എത്ര നാളായെന്നോ? ഓ, എത്ര നാളായി. ആ, മിസ്സായില്ലേ? ഹായ് ലിജി എന്ന് പറഞ്ഞു. പ്ലെയറെ ഞാൻ ക്ഷീണിച്ചു പോയല്ലോടാ പ്ലെയറെ, ഞാൻ ക്ഷീണിച്ചു പോയെന്ന്. ഇനി എന്നും കാണും. ആ, എന്നും കാണണം, അതാണ് ആഗ്രഹം. ഇത്ര നാളും കുറച്ച് ടെൻഷനൊക്കെ ആയിരുന്നു. കാരണം നമുക്കറിയാലോ നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അറിയാലോ. ഒരു ദുരന്തം കഴിയുമ്പോ അടുത്ത ദുരന്തമാകും. പിന്നെ ഈ ലൈവിലൊക്കെ വരാൻ തോന്നുക. എവിടെ ആയിരുന്നെന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അമീർ വന്നിട്ടുണ്ട്. ആ ഹായ്. എവിടെയായിരുന്നു ചോദിച്ചാ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എവിടെയാണ് വീട്? ചാലക്കുടി, തൃശ്ശൂര്. അപ്പം നമ്മൾ സുജിത്തെ ഹായ്. എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ?
സുഖമാണോ? ആ സുഖം. സൗണ്ട് ഡിസ്റ്റർബ് സൗണ്ട് ഡിസ്റ്റർബോ? ഇപ്പോഴോ? ജനൽ അടച്ചിട്ടുണ്ട്. എന്റെ സൗണ്ടാണോ? Reena hi, MB Muhammad hi, hi Faisal hi. ആ അപ്പൊ 20 പേര് വന്നിട്ടുണ്ട്. ഞാനൊരു 4 മണിക്ക് ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഏകദേശം കുറെ ആൾക്കാർ നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 11K ഇല്ല 22K something ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ലൈവില്. വിഷ്ണു വിച്ചൂസ് ഹായ് ഡാ. ഡി ചേച്ചി നീ വന്നോ? അതെ ഞാൻ വന്നു. മനു ഹായ്. അപ്പൊ എല്ലാവരും എന്നെ മിസ് ചെയ്യുന്നില്ലെന്നൊക്കെ എനിക്കറിയാം. പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചോദിച്ചു, എല്ലാവരും എന്നെ മിസ് ചെയ്തോ? മീൻകുട്ടിയോ? അതാരാണ്? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിച്ചില്ല, കഴിക്കണം. ഇബ്രഹാമേ ഹായ്. ആ ഞാൻ ഇറങ്ങി നടക്കും. ഹെയർ കെട്ടി വെക്ക് ചേച്ചി. ഓക്കെ, ഹെയർ കെട്ടി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓർത്തു ലൈവൊക്കെ കുറെ നാൾക്ക് ശേഷം വരില്ലേ, അപ്പൊ പിന്നെ കുളിച്ച് പിന്നെ മുടി ഉണങ്ങിയോന്ന് ചോദിച്ചാൽ ഉണങ്ങാൻ ചാൻസ് കുറവാണ്. അപ്പൊ പിന്നെ കുറച്ച് ഉണങ്ങിക്കോട്ടേന്ന് ഓർത്തു. ഞാൻ ക്ഷീണിച്ചു പോയല്ലേ? മിസ് ചെയ്തു ചേച്ചിന്നോ മായാവി? ആ കൊള്ളാം. അപ്പൊ മുടി കെട്ടി വെച്ച് കേസ്. മായാവി ബ്രോ ഇവിടെ എത്തിയോന്നോ? മനു ആ ചിരി പൊളിച്ചു. Thank you thank you Manu. നീ അല്ലാടാ, നിന്റെ DP ഒക്കെ നീ മാറ്റിയോ? എന്ത് പറ്റി? ലുട്ടാപ്പി ഞാൻ പ്രേ ചെയ്തു കഴിഞ്ഞു വരാന്നോ? എന്റെ ലുട്ടാപ്പി അധികം പ്രാർത്ഥിക്കുന്നവരെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാ ഞാൻ കേട്ടിരിക്കുന്നതും കണ്ടിരിക്കുന്നതും. ഡ്രസ്സ് പുഴയോ പോരാന്നാണോ? മുഹമ്മദ് അനസ് ഹായ്. ഹായ് ചേച്ചിന്നോ? ഹായ്. മാരീഡ് ആണോന്നോ? അപ്പൊ ഞാൻ ഉദ്ദേശിച്ച മനു അല്ല ഈ മനു. അപ്പൊ എനിക്ക് മനസ്സിലായി, ആ ഞാൻ മാരീഡാണ്. ഗുഡ് ഗുഡ്, പുന്നൂട്ടി ഉണ്ടാക്കിയതാ കേട്ടോ. അപ്പോ എന്താ എന്താ എല്ലാവരും എന്തെടുക്കുന്നു? വിശേഷമൊക്കെ എങ്ങനെയുണ്ട്? സുഖല്ലേ? മീൻകുട്ടി മച്ചാനെ എന്നൊക്കെ വിളിച്ച് ഫസ്റ്റ് ലൈവ് ഇതായിരുന്നു ബ്രോ. ആ അപ്പൊ എല്ലാവരെയും ഫസ്റ്റ് ലൈവ് ഇതായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് എല്ലാവരും ഭയങ്കര ക്ലച്ച് പിടിച്ചപ്പോ പിന്നെ ആരും വരുന്നില്ല. ഫോണിന്റെ തട്ട് പിടിക്ക് ചേച്ചിന്നോ? ഫോൺ താത്തു പിടിക്ക് ചേച്ചിന്നോ? എന്തിനാണ്? എന്റെ മുഖം വെച്ച് കണ്ടാ പോരെ? നിനക്ക് എന്തിട്ടാ കാണേണ്ടത്? അങ്ങനെ നിനക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ വേറെ ലൈവിലേക്ക് പൊക്കോളി, ഇവിടെ അതില്ല. താത്തി പിടിക്കാനും പൊക്കി പിടിക്കാനും ഒക്കെ ഇവിടെ ഇല്ല. Okay Vishnu, where are you from? Thrissur. Vishnu, നമ്മുടെ പഴയ മെമ്പേഴ്സ് ഒക്കെ ഓടി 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 വാ. ഫുഡ് കഴിച്ചില്ല കഴിച്ചില്ല കഴിച്ചില്ല.
അങ്ങനെയാണോ ഞാൻ പോകുന്നത്? അതായത് മായാവിയൊക്കെ ഫസ്റ്റ് ലൈവ് ഇതാന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ ആയപ്പം ലൈവൊക്കെ വേറെ ലൈവിലേക്ക് ചാടി പോകാൻ തുടങ്ങി. ചേച്ചി ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you thank you thank you so much, thank you. ഭക്ഷണം കഴിച്ചോന്നോ? കഴിച്ചില്ല കഴിച്ചില്ല, കഴിക്കണം. തൃശ്ശൂർ ചാലക്കുടിയിലാ. വിഷ്ണു വിച്ചു, വിഷ്ണു വിഷ്ണു നീ എനിക്ക് ഇപ്പൊ കൊറേ നാൾ ഒരു മാസമൊക്കെ ലൈവിൽ വരാണ്ടിരുന്നിട്ട് കുറച്ചു പേരെ വിഷ്ണു വിച്ചൂസ് എന്ന് പറഞ്ഞ് വേറൊരു ID വരാറുണ്ട്. അതാ ഞാൻ ചോദിച്ചേ. എല്ലാരും എന്നാ എടുക്കുന്നു? സുഖല്ലേ എല്ലാവർക്കും? പറയൂ, എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? പോയെല്ലാവരും. ഷൈജു ഹായ്. ബ്ലാക്ക് ലവർ എണീച്ചു പോടീന്ന്. എണീച്ചു പോകാനോ എൻ്റെ അടുത്തോ? നിനക്ക് പോകാനുണ്ടെങ്കിൽ മാറിക്കൊടുത്തോളൂ. നിനക്ക് സമയമാകുമ്പോ ഞാൻ വിളിക്കാം. ഇപ്പൊ നീ അങ്ങ് മാറിയിരിക്കും. സോൾജിയർ എന്നാണോ? ബോയ് പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. Hi life sister. നമ്മളിവിടെ ചാലക്കുടിയിലാട്ടോ. Jenson Thomas hi sister hi. പൊടി ഞാൻ വേറെ ലൈവിൽ പോയാ അപ്പോൾ തന്നെ ആരെങ്കിലും പൊക്കും. ഇപ്പൊ രമ്യ ചേച്ചി ലൈവിൽ കുറച്ചു നേരം ഇരിക്കും. ആ രമ്യയുടെ ലൈവ് ഇപ്പോഴും ഉണ്ടല്ലേ? സ്ഥലം എവിടെയാ? ഞാൻ പറഞ്ഞു മടുത്ത്. ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂര്. നസീബ് അതിന് വരുമ്പോ ഞാൻ ഇവിടെ എഴുതി വെക്കാം കേട്ടോ. ഇതൊക്കെ എഴുതി വെച്ചിട്ട് വരാം. ഞാൻ തൃശ്ശൂരാണ്. അതാകുമ്പോ എല്ലാരും ഇനി ചോദിച്ച് ചോദിച്ച് വരില്ലല്ലോ. ഞാൻ എല്ലാ ദിവസവും ലൈവിൽ പറയും തൃശ്ശൂരാ തൃശ്ശൂരാന്ന്. Colour cabin hi hi. എല്ലാരും പുതിയ ആൾക്കാരാണല്ലോ. പഴയ ആൾക്കാര് പൊന്നുട്ടി ഡിസ്റ്റർബ് ഉണ്ടാക്കാം, താഴെ വെച്ച് കളിക്കും പൊന്നുട്ടി. അങ്ങനെ നിൽക്കാൻ പാടില്ല കേട്ടോ പൊന്നുട്ടി, കടന്ന് കളിക്കും. Hello, how are you? I am fine. Chalakudy മണിച്ചേട്ടന്റെ അവിടെയാണോ? അതെ അതെ. ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടല്ലേ സൗണ്ട്. പൊന്നുട്ടി ഇവിടെ എന്തൊക്കെയോ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴും പ്ലേസ് പറയണോന്നാ? എപ്പോഴും പ്ലേസ് തൃശ്ശൂര് ചാലക്കുടിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇനി എന്റെ സംസാരം കേട്ടിട്ട് തൃശ്ശൂരുകാരിയായിട്ട് തോന്നുന്നില്ല, അത് വേറെ കാര്യം. ബിബിൻ ദേവി തൂക്കുകമ്മൽ പൊളി. ആ thank you thank you thank യുടാ. DJ hi. Saramma hi. Saheer oh 15 August independence. Mayavi bro Ramya ചേച്ചിയുടെ ലൈവിൽ ഉണ്ടായിരുന്നല്ലേ, അതാ പറഞ്ഞേന്ന്. ആ ആ are you married? ആ യെസ് യെസ്. ഞാൻ വയനാടാണ് ചേച്ചി, ഇവിടെ നല്ല മഴയാ. വയനാട് സേഫ് അല്ലേ? എങ്ങനെയുണ്ട് സ്ഥലം? വയനാട് എവിടെയാണ്? മുണ്ടക്കലിന്റെ അടുത്താണോ? ആമി സാന്ധ്യ ഹലോ ഹായ് ചേച്ചി. ഹായ് ഡാ. ഹലോ ചേച്ചി, ഒരു ഹായ് പറയുവോ? ദീപ ദാസ് ഹായ് ഹായ് ഡാ. ശരമ്മ ഹായ് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് കൊച്ചു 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 സ്വാഗതം കേട്ടോ. അപ്പം വിഷ്ണു അതാണ് ഞാനും കേട്ടോ തൃശ്ശൂർ എവിടെയെന്ന്. സ്ലാങ് വ്യത്യാസമുണ്ട്. അതെ അതെ, സ്ലാങ് വ്യത്യാസമുണ്ട്. തൃശ്ശൂർ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ താമസിക്കാൻ തൊട്ട് ഏകദേശം ഒരു 4-5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. മനസ്സിലായോ?
ലൈവിനിടില്ല എന്ന് പറഞ്ഞിട്ട് ലൈവ് ഇന്നിടില്ലെന്ന് പറഞ്ഞപ്പോ എനിക്കങ്ങ് തോന്നി. അപ്പൊ ഞാൻ ലൈവ് അങ്ങ് വന്നു. ഡി ചേച്ചി ഫിറ്റ് ഫണ്ണിന് ഗേൾ ഫ്രണ്ട് ആയെന്നല്ലേ? ആ ഞാൻ അറിഞ്ഞു. ഇന്ന് ഞാൻ ഒരു ഈവനിങ് ലൈവ് വന്നപ്പോ എൻ്റെ അടുത്ത് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ദീപ ഹായ് ബ്രോ എന്ന് വന്നിട്ട്, സുബി ഹായ് വന്നിട്ട് ഹായ്. പഞ്ചമി ഹലോ ചേച്ചി ഹായ് തരുമോ? ഹായ് പഞ്ചമി. ഹരി മച്ചാനെ ഹായ്. PS finger പോയി മുജുന്നോ? സായി ഫല്ല ചേച്ചി വലിയ പ്രശ്നത്തിലാണോ? എവിടെ വീട്? എവിടെയാ വയനാട്ടിലെവിടെ വീട്? ചിറയോര ഹലോ.
ആ
അർച്ചന എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് മനസ്സിലായില്ല. Aishwarya choose dress he hi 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 എന്ന് പറഞ്ഞ ഒരാൾ സരമ്മ വന്നിട്ടുണ്ട്. പോയി മൂഞ്ചടിന്നോ? അത് നിന്റെ വീട്ടിൽ പോയിട്ട് നിന്റെ വീട്ടുകാരോട് പറഞ്ഞാൽ മതി, അവര് മൂഞ്ചിക്കോളും, ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട കേട്ടോ. പഞ്ചമി ചേച്ചി ഹായ്. കുർത്തയോ? എന്തിട്ടൊക്കെയാ? മുഹമ്മദ് അനസ് മുണ്ടക്കലോ?
ഞാൻ
മുണ്ടക്കലോ? അത് നോണ. മുണ്ടക്കലാണെങ്കിൽ ഇപ്പൊ ഇത്രയും ഈ ലൈവ് വന്നിരിക്കാൻ ചാൻസ് കുറവാണ്. ഹരി ഹായ്ഡാ. ഫൈറ്റർ ഇറങ്ങിപ്പോടാ. PS fighter ഇറങ്ങി. വലിയോ ഹായ്. അപ്പോ ഹലോ ഫ്രം കർണാടക. കർണാടകയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. കർണാടക ഇപ്പൊ എങ്ങനെയുണ്ട്? തെരച്ചിലൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നില്ലേ? ചേച്ചി അറിയാതെ വന്നതാണോ? ചേച്ചി അറിയാതെ വന്നതാണ്. ആരറിയാതെ വന്നതാണ്? ചേച്ചി എന്തി പിടിക്കൂ. എന്ത് എന്താ പറഞ്ഞ ചേച്ചി? അത്യാവശ്യം തെറിയായാലും നല്ലതായാലും മര്യാദക്ക് ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് വന്നെഴുതും, അല്ലെങ്കിൽ നന്നായിട്ട് മലയാളത്തിൽ എഴുതിയിടും. ഓക്കെ. തോന്നുമ്പോ വരുമ്പോ ഞങ്ങൾ ഉണ്ടാവണം എന്നില്ലല്ലോ. ആഹാ, അത് കൊള്ളാം. മുടി പുറകിലേക്ക് ഇടാമോ? ആ കുട്ടിയെ കാണിക്കുമോ? ഇതാണ്ടേ ഇലാന. അപ്പം കുഞ്ഞു ഏതാ മോളെന്ന്? കുഞ്ഞ് ഏതാ? എൻ്റെ കുട്ടിയാണ്. അതുലെബ്രി ഇറങ്ങിപ്പോടോ ഡാഷ് ഡാഷ് ഡാഷ്. അതുലെബ്രി ചേച്ചിക്ക് ഡ്രസ് ഓപ്പൺ. അതുൽ ചേച്ചിക്ക് ഡ്രസ് ഓപ്പൺ. എന്തൊക്കെയാണാവോ എഴുതി വിടുന്നത്? ഹലോ ചേച്ചി, വയനാട് കാർക്ക് ഫുൾ സപ്പോർട്ട്. നല്ലത് വരട്ടെ, എല്ലാവർക്കും ദൈവം കാക്കട്ടെ. അതെ അതെ, വയനാടുകാർക്ക് ഡ്രസ് എന്ന് ഐശ്വര്യ എന്താ പറഞ്ഞ? അച്ചൂസ് ബ്രോ ഡ്രസ് എന്ന് പറച്ചില്ലേന്നോ? Thanks. Muhammad, ഞാൻ മുണ്ടക്കൽ അടുത്താണ്. ആ മുണ്ടക്കൽ അടുത്താണ്. അതൊക്കെയാണ്, അതൊക്കെ ഓക്കെ, അത് ഞാൻ വിശ്വസിച്ചു.
ഡ്രസ്സ് എന്ന് പറഞ്ഞില്ല. അതിൽ നിന്റെ അമ്മേരെ പോയി പറയാന്ന് പറയുന്നുണ്ട്. അയ്യോ എന്റെ കർത്താവേ, ഇവിടെ തെറിയായോ? ആ കുട്ടി LKGയില്. ഐശ്വര്യ അച്ചൂസ് ബ്ലോഗാന്ന് തോന്നുന്നു, പക്ഷെ എന്തോ പറയുന്നുണ്ട്, എനിക്കത് വായിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്താണ് അച്ചൂസെ കറക്റ്റ് ആയിട്ട് പറയ്, തെറിയായാലും ചീത്തയായാലും നല്ലതായാലും കറക്റ്റ് ആയിട്ട് പറയും, എന്തും നമ്മൾ അപ്സെറ്റ് ചെയ്യും. ഓക്കെ, ഒന്നും പറയാനില്ലേന്നോ? എന്ത് പറയാം, വിവരദോഷികളോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
കൊണ്ടിട്ടമ്മേ.
സകത്തിൻ എന്ത് എന്തിട്ടാ? ആ ആ ഹലോ അനു, ഹായ് അനു. മായാവി ഏതാണ്? മായാവി ഈ ലൈവിന്റെ ഐശ്വര്യമുള്ള ഒരു വ്യക്തിയാണ് മായാവി. നീ മായാവിയുടെ വായിലിരിക്കുന്ന കേക്കണ്ടെങ്കിൽ മര്യാദക്ക് ടൈപ്പ് ചെയ്തിട്ട് ചോറും കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ അവന്റെ വായിരിക്കുന്നതൊക്കെ നീ കേട്ടിട്ട് പോകും. ഇനിയും പിള്ളേർ ഇറങ്ങാനുണ്ട്, വരുന്നതേ ഉള്ളൂ, വെയിറ്റ് ആൻഡ് സീ. പെണ്ണായ കുറെ ആൾക്കാർ എല്ലാ ലൈവിലും ഉണ്ടെന്നോ? അതെ അതെ. സർമ്മ ഹലോ. ജനലിൽ വണ്ടിയുള്ള സൈഡ് മിറർ ആണോ ഉള്ളതെന്നോ? ആ അതെ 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 അതെ, ഉണ്ട് ഉണ്ട്, മിറർ ഉണ്ട്, അവിടെ ഉണ്ട്. ഓക്കെ. മായാവിനെ തന്നെയാണോ നീ ഉമ്പുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അല്ലല്ല, നിന്റെ അതിവിടെ പറയാൻ പറ്റില്ല. അത് നിന്റെ അമ്മയോട് പോയി ചോദിച്ചാൽ മതി, കറക്റ്റ് പറഞ്ഞു തരും. എന്താ അതുൽ EBI? അതുൽ ഇല്ലടാ, നിന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുക്കും. അയ്യോ അയ്യോ, ഞാനിത് സത്യം പറഞ്ഞാ വായിച്ചു വരുമ്പോ വേറെ എന്തെങ്കിലും ആന്നോർത്ത് വായിക്കുന്ന കേട്ടോ. ഓ, എനിക്ക് സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇവിടെ എന്ത് പറയാൻ വന്നു? ഇവിടെ ഉള്ളവരിരുന്ന് പറയുന്നത് എന്താണ്? എനിക്ക് വയ്യ ഇതൊന്നും കേൾക്കാൻ. നൗഫലെ ഹായ്. എനിക്ക് വയ്യ നൗഫലെ, ഇവിടെ വന്നപ്പോ അടിയായി. രാത്രി ലൈവ് വന്നാലുള്ള പ്രത്യേകത ഇവിടെ അടിയും വഴക്കും തന്നെ ആയിരിക്കും ഒന്നും. ആ my name is Anaswara. Anaswara നോക്കട്ടെ എന്തായിരുന്നു? ആ Anaswara hi. Nanditha body dash dash dash.
തോട്ടത് ഭംഗിയിൽ നിട്ടാൻ പറയുന്നത്
എഴുന്നേറ്റ് നടക്കാൻ പാടില്ല, നിന്നാ മതി.
എന്തോ.
ഇവിടെ എന്ത് പറ്റി മായാവി ബ്രോ? എടുത്ത് ചാടല്ല കേട്ടോ. ഹായ് ചേച്ചി, ഓഫ് ആക്കി പൊക്കോ, അതാവും നല്ലത്. അയ്യോ, ഓഫാക്കാനല്ല, ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഇത് കാണാൻ പറ്റാത്തൊരു കണ്ണടച്ചിരുന്നോട്ടെ, അല്ലെ സ്കിപ്പ് ചെയ്ത് പൊക്കോട്ടെ, നോ പ്രോബ്ലം. ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഞാനൊരു ചാനൽ തുടങ്ങി അവിടെ എനിക്ക് ലൈവ് വരാൻ, ചിലപ്പോൾ വീഡിയോ ഇടാൻ, ചിലപ്പോൾ വേറെ എന്ത് വേണേലും ചെയ്യാം. അതൊക്കെ എനിക്കില്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് വേണ്ടല്ലോ.
ജോബൽ ഹായ്. ജോബൽ, ആ എന്തിട്ട് പേരാടാ, മറന്നു പോവും. ചേച്ചി അർജുന ജീവനോടെ തിരിച്ചു കിട്ടുമോ? അർജുന ജീവനോടെ തിരിച്ചു കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോ അത് കിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് എന്താ ഇത്ര അവകാശം, നീയാണോ തീരുമാനിക്കുന്നതെന്നൊക്കെ പലരും ചോദിക്കും. അതുകൊണ്ട് ഞാനത് തുറന്നടിച്ച് പറയുന്നില്ല, കിട്ടട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ കേട്ടോ. ഓക്കെ ചേച്ചി ഭൂലോക സുന്ദരി, my name is Joel. Okay Anu ഹായ്ഡാ. You favourite colour? എനിക്കിഷ്ടം പിങ്ക് ഇഷ്ടാ. പോയി കുഞ്ഞിരിക്കും മായാവീനോ. നാളെ ഹോളിഡേ അല്ലേ എന്ന് ചോദിക്കുന്നത്. അതെ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എല്ലാവർക്കും, അഡ്വാൻസ് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പൊ മനാഫിനെയാണല്ലോ ഇപ്പൊ എല്ലാരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനാഫ് എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അയാൾ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ആലോചിക്കും, അയാളുടെ മെക്കിട്ട് കയറാൻ അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? അയാൾ ആ ലോറിയുടെ ഉടമയായതാണോ തെറ്റ്? ഒരു കയറ് കിട്ടി, ആ കയറ് ആ വണ്ടിയുടെയാന്ന് പറഞ്ഞപ്പം ഇന്നത്തെ ന്യൂസ് മുഴുവൻ കാണണം. മനാഫ് അങ്ങ് ഭയങ്കര തെറ്റ് ചെയ്തു. മനാഫാന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഉരുള് പൊട്ടി മണ്ണിടിച്ചിട്ട് മുകളിൽ നിന്ന് മനാഫിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടൊരു ചാക്കിനകത്ത് വെച്ചിട്ട് മുഴുവൻ മണ്ണ് കൊടുത്ത് താഴെ കിട്ടുന്നത് മനാഫാന്നാ എനിക്ക് തോന്നുന്നേ. ഈ പറച്ചിലൊക്കെ കേൾക്കാൻ എനിക്ക് വയ്യ, എനിക്കിത് കേൾക്കാൻ വയ്യ. മനാഫ് ഇല്ലാത്ത ഒരു കൈ ഇതുമില്ല. ഒരു ഉരുള് പൊട്ടുക. ഈ ഞാൻ നോക്ക്, ഈ മലയാളികൾ തന്നെ, നമ്മുടെ ഈ കേരളത്തിലുള്ളവർ തന്നെയാണ് ഈ ഓരോ ആൾക്കാരും ഒന്നും അറിയാതെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ മക്കളെ? നിങ്ങൾ പറയാ, കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ തെറ്റാണോ? ഇപ്പൊ വാർത്തയ്ക്ക് നോക്കി മനാഫ് അത് ചെയ്തു ഇത് ചെയ്തു. ഞാൻ മനാഫിന്റെ ആരുമല്ല, എന്നാലും ഞാൻ പറയാണ് മനാഫ് ഇല്ലാത്ത ഒരു കൈയും ചെയ്തിട്ടില്ല. മനാഫ് ആകെ ചെയ്തത് അവിടെ പോയി നിന്ന് എന്താ കുറച്ച് തടസ്സപ്പെടുത്തങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവിടെയാണ് ഇവിടെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഒരു പരിധി വരെ ഈ പോലീസുകാരും നേവിക്കാരൊക്കെ അത് അന്വേഷിച്ചാൽ മതി. ഇതുപോലുള്ള സാധാരണ ജനങ്ങളെയൊക്കെ കെട്ടിയിടുമ്പോൾ അത് പല രീതിയിലേക്ക് അന്വേഷണം പോകും. ഇനി പറയും, നാളെ പറയും ആകാശത്തിന്റെ പൊക്കത്ത് ശൂന്യാകാശത്ത് വണ്ടി ഇരിക്കാന്ന് പറയും. ഇപ്പൊ എന്താ പറയുന്നത്? ആദ്യം പറഞ്ഞു മണ്ണിന്റെ അടിയിലാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു വെള്ളത്തിന്റെ അടിയിലാന്ന് പറഞ്ഞു. ഇനി അതും കിട്ടിയില്ല പറയും ശൂന്യാകാശത്ത് അർജുൻ പോയിട്ട് പറന്ന് നിൽക്കാന്ന് പറയും വണ്ടിയായിട്ട്. അതാണ് നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകത, മനസ്സിലായോ? ഹായ് ചേച്ചി, കുറെ ആയല്ലോ കണ്ടിട്ട്. അതെ അതെ, കുറെ ആയി. അപ്പൊ ഇന്ന് ഞാൻ ഈവനിങ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പയും വന്നിട്ടുണ്ടായിരുന്നു. ഗുഡ് നൈറ്റ് വന്നിട്ട്. You favourite ഫുഡോ? അൽഫാം. ഓക്കെ നന്ദിത, നിന്റെ പറ. അയ്യോ ഇവിടെ മായാവി വിട്ടില്ലടാ. നന്ദിത, നന്ദിത എന്താണ് നന്ദിത? നന്ദിത ഇന്ന് തൊട്ട് ഭയങ്കര ഒടക്കാണല്ലോ. എന്താണ് നന്ദിത ഇവിടെ കടന്ന് തെറിയൊക്കെ വിളിക്കാനാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ എന്താ എത്രയൊക്കെ, ഞാൻ ഓർക്കും ഈ വയനാട്ടിൽ എത്രയോ പാവങ്ങളാണ് ഉരുള് പൊട്ടിയൊക്കെ ചത്തത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിന്നെപ്പോ ഉള്ളവരുടെ തലയിലോട്ടായിരുന്നെങ്കിലില്ലേ സത്യമാണ് അതിനൊക്കെ കുറച്ച് ന്യായം ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, പാവം കുഞ്ഞു കുട്ടികള്, ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടികൾ പോലുമാണ് ആ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടത്. ഇവിടെ കിടന്ന് ഈ തെറിയും ഗണിയും നുണയൊക്കെ പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? ലൈവിൽ വരുമ്പോ അത്യാവശ്യം മാന്യതയോടെ നിന്ന് സംസാരിച്ചൂടെ? എന്തിനാ ഈ തെറിയും പറഞ്ഞ് കുറെ നെഗറ്റീവൊക്കെ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നത്? എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ലൈവിൽ വരാൻ താല്പര്യം ഇല്ലെങ്കിൽ ഇറങ്ങി പോക്കോ. എന്തിനാ ഈ ലൈവിൽ കയറി വന്നിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയൊക്കെ പറയുന്നേ? ഞാൻ ഓർക്കും എത്രയോ കുഞ്ഞു കുട്ടികളാണ് ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയത്. ദുഷ്ടന്മാരെ ദൈവം പന പോലെ ഉയർത്തൂന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സത്യമാണ്. ആ പൈതങ്ങള്, അതായത് ഭൂമിയിലേക്ക് ഉണ്ടാകുക പോലും ചെയ്യാത്ത കുഞ്ഞുങ്ങളെയാണ് ആ ദുരന്തം എടുത്തുകൊണ്ട് പോയത്. എന്നിട്ടും നമ്മൾ മലയാളികൾ പഠിക്കുന്നില്ല. കൊറോണ വന്ന് പഠിക്കുന്നില്ല, വെള്ളപ്പൊക്കം വന്ന് പഠിക്കുന്നില്ല. ഇനി എന്തിട്ടാ വരുന്നത്? എനിക്ക് തോന്നി ഇനി ആകാശം ഇനി ഇടിഞ്ഞു വീഴുന്നു പറഞ്ഞാലും നമ്മൾ മലയാളികൾ നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയാണോ അവനത് തുടങ്ങിയത് ചേച്ചിന്നാ? എന്തായാലും ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്ന് നെഗറ്റീവ് കമന്റ് അടിക്കുന്നവരെ മായാവി ഇന്നും ഇന്നലെ നമ്മുടെ ലൈവിൽ വരുന്ന ആളല്ല. മായാവി ഞാൻ എന്ന് തൊട്ട് ലൈവിൽ വരുന്നു അന്ന് തൊട്ട് നമുക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് മായാവി. അപ്പം കരണ്ട് പോയട്ടോ. അപ്പൊ കരണ്ട് പോയി, ഒരു ചെറിയ വട്ടം ഇനിയുള്ളത്. അപ്പൊ ആ വട്ടത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ വെറുതെ കളഞ്ഞിട്ട് ഇങ്ങനെ അനാവശ്യം പറഞ്ഞ് ഇങ്ങനെ ആക്കാതെ, നമ്മള് ഇപ്പൊ എല്ലാവരും ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയമാണ്. ഓരോ ദുരന്തം ഉണ്ടാകുമ്പോ ഇനി അടുത്തത് എന്താണോ, ഇനി അടുത്ത മുല്ലപ്പെരിയാറായിരിക്കും. ചേച്ചി നന്ദിത അവളടുത്ത് പോവാൻ പറ, ഇറങ്ങി അവൾ അതാണ് അല്ലെങ്കിൽ വാങ്ങൂന്ന്. അതെ ഞാൻ പറയാം, നിങ്ങള് ഉപകാരം ചെയ്തില്ലായാലും ഉപദ്രവിക്കാണ്ടിരിക്കും മക്കളെ. എന്താണിങ്ങനെ ഒരു നല്ല കാര്യം സംസാരിക്കാൻ വേണ്ടി വരുമ്പോ തന്നെ ഇവിടെ കിടന്ന് അടിയും വഴക്കുമാണ്. എന്തൊക്കെ ഇനി കേൾക്കണം. നിങ്ങൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും പറയേ. സമയം കിട്ടുന്ന ഇവിടെ വന്ന് ഈ നുണയും കെണിയും തെറിയും പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക്, സമയം കിട്ടുമ്പോ നിങ്ങൾ ആ അർജുനന് വേണ്ടി പ്രാർത്ഥിക്കുക. ചിലപ്പോ ഒരു മിറാക്കിൾ സംഭവിക്കാം ഇല്ലേ? ഒരു സംഭവത്തിലൂടെ അർജുൻ എവിടെയെങ്കിലും ഒഴുക്കിപ്പെട്ട് ഏതേലും ഒരു പാവപ്പെട്ട, അതായത് നമുക്കറിയാം ഇപ്പോഴും ഈ അർജുന്റെ കാര്യങ്ങൾ അറിയത്തില്ലാത്ത ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്, ഇപ്പോഴും ഉണ്ട്. ടിവിയോ പത്രമോ ഒന്നും ഇല്ലാത്ത ജനങ്ങൾ നമുക്ക് ഇപ്പോഴും ഉണ്ട്, മലയാളികൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ പിന്നെ കർണാടക ആൾക്കാരെ അവിടെയുള്ളവർക്ക് നമ്മുടെ അത്രയും പോലും വിദ്യാഭ്യാസവും ഇല്ല, ഒന്നുമില്ലാത്ത കുറേ പാവം ജനങ്ങളുണ്ട്. അപ്പൊ ആദിവാസി കുടിലുകളൊക്കെ ഉണ്ട്. ചിലപ്പോ എന്നിട്ട് തേങ്ങ കാണിക്കണേ കുറേ ആൾക്കാര്. അപ്പൊ ഒരു പക്ഷെ അർജുൻ ഏതെങ്കിലും ഒരു കുടിലിൽ പോയിട്ട് ഒഴുകി കിടക്കുന്നുണ്ടായിരിക്കും, മനസ്സിലായോ? ഏതെങ്കിലും ഒരു കുടിലിനുള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കും, ബോധവും ഇല്ല. ഇപ്പൊ അവർക്കായാലും ഒരാളെ അറിയിക്കണോന്ന് വെച്ചാ എന്താണ്, അവര് ഈ പത്രങ്ങളോ മാധ്യമങ്ങളോ ഒന്നും കാണാത്തതുകൊണ്ട് അവർക്കും അതിനനുസരിച്ചിട്ടുള്ള ബുദ്ധിയും വിവരവും ഒക്കെ കാണൂല. അപ്പൊ അർജുൻ ചിലപ്പോ എവിടെയെങ്കിലും രക്ഷപ്പെട്ട് കിടപ്പുണ്ടാവും. അതുകൊണ്ടാണല്ലോ അർജുന്റെ ഒന്നും ബാക്കി വെക്കാത്തത്.
ഇത് എവിടെയായിരുന്നു? കുറെ കാലമായല്ലോ കണ്ടു. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെ ലൈവിൽ വരും? എനിക്ക് ലൈവിൽ വരുന്നതിനോ, ഞാൻ സ്ഥിരം ലൈവിൽ വരുന്ന ഒരാളാ. അരുണിമ ഹായ്, റിത ഹായ്. അപ്പൊ എന്നും ലൈവിൽ വരുന്ന ആളാ. പക്ഷെ ഞാൻ എന്റെ മനസാക്ഷി ഓർത്തിട്ട് എനിക്ക് വേറെ റീൽസ് ഇട്ടിട്ടും അതുപോലെ തന്നെ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് ചെയ്യാറില്ല. പിന്നെന്താണ്, യൂട്യൂബിൽ വന്നിട്ടൊരു ലൈവ് വരാറില്ല, ഒന്നും ചെയ്യാറില്ല. കാരണം എന്താണെന്ന് പറയുക, നമ്മുടെ അർജുന്റെ സംഭവത്തിന് ശേഷം രണ്ടാമതുണ്ടാകുന്ന വൻ ദുരന്തം നമ്മുടെ വയനാട്ടിലെ, ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഒരു കാരണവശാലും എനിക്ക് ചിരിച്ച് കളിച്ച് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന ലൈവ് വരാനൊന്നും എനിക്ക് അങ്ങനെ പറ്റൂല. കാരണം എനിക്ക് വന്നാൽ എനിക്കറിയാം എന്റെ ലൈവ് നിങ്ങളൊക്കെ കാണും, എനിക്ക് എന്താണോ വേണ്ടത് ലൈവിൽ നിന്നും വാച്ചവറോ ഡോളറോ കിട്ടാനുള്ളതൊക്കെ കിട്ടും. പക്ഷെ നമുക്കതൊന്നും വേണ്ട. ഇപ്പൊ ഇത്രയും ആ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇപ്പൊ വരുന്നത്. മനസ്സിലായോ? നന്ദിത സോറി പറഞ്ഞാൽ എല്ലാം തീരുവോന്നോ? എന്നെ മൂടാക്കും ചേച്ചിയുടെ മായാവി പട്ടിണി എന്ന് പറയടാന്നോ? ഷോ ഗെയിം. ഫിദ അല്ല നീ ആരാന്നോ? ഫിദ ഇല്ല നീ ആരാന്ന് ചോദിക്കുന്നുണ്ടല്ലോ. വേർ are you from കേരളയോ? ഞാനിവിടെ കേരളത്തിൽ തന്നെ ഉള്ളത്. എന്തൊക്കെ ചോദ്യങ്ങളാണോ ഇവരെ കൊണ്ട് തോറ്റ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ലൈവിലൊന്നും വരാണ്ട്. നമുക്കും ഒരു മനുഷ്യത്വം ഇല്ലേ? അതെ, ഓരോരുത്തർക്കും ഓരോ മനസ്സല്ലേ. അതെ, ഞാൻ അതുകൊണ്ടാ വരാണ്ടിരുന്നത്. എനിക്കറിയാം ഞാൻ ലൈവിൽ വന്നിട്ടുണ്ട്, എനിക്ക് ഒരുപാട് വാച്ചവർ കിട്ടാറുണ്ട്, ഒരുപാട് ആൾക്കാർ കണ്ടിരിക്കും, എല്ലാം അറിയാം. പക്ഷെ ഞാൻ അങ്ങനെ വരില്ല. കാരണം എനിക്കതൊന്നും അല്ല വലുത്. ഞാൻ നോക്കുമ്പോ ഈ ഒരു യൂട്യൂബ് എടുത്ത് തുറന്ന് നോക്കുമ്പോ കാണുന്ന കുഞ്ഞു ശരീരങ്ങൾ, നിങ്ങൾ നമുക്കൊക്കെ കുറെ ഗ്രൂപ്പുണ്ട്. ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുറെ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലേക്കൊക്കെ കുഞ്ഞു പിള്ളേരുടെ ശവശരീരങ്ങളും വലിയ ആൾക്കാരുടെ കാലും കൈയും ഒക്കെ ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കിട്ടുന്നത്. അതൊന്നും ഒരു പത്രപ്രവർത്തകനോ അതുപോലെ തന്നെ ഒരു ചാനലുകാരോ ഒന്നും അവരുടെ ആ ഒരു ഇതിനകത്ത് ഇടൂല. കാരണം സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് അവരതൊന്നും ചെയ്യില്ല. പക്ഷെ നേരിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ വരുന്നുണ്ട് കുഞ്ഞു പിള്ളേരുടെ ഗർഭപാത്രത്തിൽ നിന്നുള്ള ചിത്രം, കൈയില്ലാത്ത മനുഷ്യന്മാര്, കാലില്ലാത്ത, മുഖമില്ലാത്ത എന്തൊക്കെ വീഡിയോസാണ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മള് ഭക്ഷണം തന്നെ കഴിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതൊക്കെ ഓർമ്മ വരും. കുഞ്ഞു പിള്ളേരുടെ കൈയും കാലും ഒക്കെ കിട്ടുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതൊക്കെ തന്നെ. ഇതെന്താ ഇതെന്നോ? ലുട്ടാപ്പി അതിലില്ലേ? മായാവി നന്ദിത ഒക്കെ സോറി പറയുന്നുണ്ട്. ചേച്ചി പറഞ്ഞു വരുന്നത് ഞാൻ മാത്രമാണോ? എന്താ കുറ്റക്കാരിയെന്നോ? ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മാക്സിമം അടിയും വഴക്കൊന്നും ഉണ്ടാക്കാതിരിക്കുക. എന്തിനാ ഈ അടിയും വഴക്കും? നിങ്ങളെന്താ എത്ര പറഞ്ഞാലും പഠിക്കാത്ത? ഒരു ലൈവ് വരുമ്പോ എത്ര മോശമായിട്ട് ഇവിടെ എത്ര പേര് ഇപ്പൊ തന്നെ എത്ര മോശമായിട്ട് പറഞ്ഞു. കേരളത്തിൽ എവിടെ എന്നാ ചോദിച്ചേന്നോ? ആ കേരളത്തിലാണ് തൃശ്ശൂരാന്ന് പറഞ്ഞു. ഞാൻ എത്ര തവണ തൃശ്ശൂരാന്ന് പറയുന്നത്. അത് തന്നെ ഞാൻ പറഞ്ഞത്. ഇനി എന്റെ അടുത്ത് ആരും ചോദിക്കല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇനി ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് എഴുതി വെച്ചിട്ട് ഞാൻ വരത്തുള്ളൂ.
ഞാൻ തൃശ്ശൂരാന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു ഹരി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോ തൊട്ട് പറയുന്നതാണ്. കരണ്ട് പോയല്ലോ, എന്ത് ചെയ്യുന്നേ? എല്ലാവരും പോയോ? ഞാൻ ഇങ്ങനെ വാതോരാണ്ട് പറഞ്ഞോണ്ടിരിക്കും. എന്തോ അസാ കോള സോങ് പാടൂ പ്ലീസ്. പറ്റിയ സോങ്. എന്റെ പൊന്നു മോനെ, നിനക്ക് മൊബൈൽ ഫോണില്ലേ? നീ ആ പാട്ടൊന്ന് സെർച്ച് ചെയ്തിട്ട് ഒരു ഹെഡ്സെറ്റും കുത്തിപ്പിടിച്ച് പോയി കിടന്നുറങ്ങി അത് കേട്ട് കിടന്നുറങ്ങുക. അല്ല പിന്നെ
മുടി കെട്ടിട്ട.
നെറ്റിയിൽ ഒട്ടിച്ച് വെക്ക്. ഇപ്പൊ പറ്റില്ല, നെറ്റിയിൽ ഒട്ടിച്ച് വെക്ക്. ഇനി നാളെ തൊട്ട് ഞാൻ നെറ്റിയിൽ ഒട്ടിച്ച് വെക്കാം. ഞാൻ തൃശ്ശൂരിൽ നിന്നും വരുന്നു. ഓക്കെ എടി ചേച്ചി, അനക്ക് കോളേജ് അഡ്മിഷൻ കിട്ടി, സിവിൽ എഞ്ചിനീയർ കിട്ടി.
മുടി കെട്ടിട്ട.
അമ്പോ ഗുഡ് ബോയ്. ഇങ്ങനെ വേണം, അങ്ങനെ വേണം. ആഷിഖ് ആസിഖ് ഒരു ഹായ് തരുമോ ചേച്ചി? ഞാൻ നജീം ഷാ. നജീം ഷാ, ഓക്കെ നജീം ഷാ ഹായ്. മായാവി ക്യൂൺ എക്സൈമനോട് ഒന്ന് നിർത്താൻ പറയുമോ? അതെ അതെ, ഈ നന്ദിത എനിക്ക് തോന്നുന്നു വൈകുന്നേരം നന്ദിതയും പിന്നെ ആരാണ് ഫുഡ് കാർവറോ ആ പറയുന്ന ആളും തമ്മിൽ ഭയങ്കര അടിയും വഴക്കുമായിരുന്നു. എന്നിട്ട് ഞാനത് മൈൻഡേ ചെയ്തില്ല. ചേച്ചി സുഖമല്ലേന്നോ? ക്രിസ്റ്റി ആ സുഖമായിട്ടിരിക്കുന്നു.
മുടി കെട്ടിട്ട.
പോടാ മാക്രീന്നോ? ആ ഇപ്പൊ ഫിറ്റ് ഫണ്ട് എന്താ വരാത്ത? പുതിയ ലൈൻ കിട്ടിയപ്പോ പോയോ? ചേച്ചി സുഖമല്ലേ? ഇതാരാണ് ക്രിസ്റ്റി?
മുടി കെട്ടിട്ട.
എനിക്ക് മനസ്സിലായില്ലടാ. ആ വയനാട്ടിലുള്ളവർ വളരെ വിഷമത്തിലാണ്. അതാ ഞാൻ പറഞ്ഞ, വയനാട്ടിലുള്ളവർ വളരെ വിഷമത്തിൽ. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് ഇപ്പൊ ക്യാമ്പൊക്കെ ഒഴിവാക്കിയെന്ന് തോന്നുന്നു. എന്നാൽ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ അവിടെയൊക്കെ ഒന്ന് പോയി കാണും മക്കളെ. നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ അറിയാം. മഞ്ജുഷ ബോറാണോ? ബോറാണെങ്കിൽ അടുത്ത ലൈവിലേക്കൊക്കെ പൊക്കോളിങ്. നവ്യ ഹായ്. എടാ മായാവി എന്ന് വിളിക്കുക. ഹരി നന്ദിത ഫിറ്റ് ഫൺ വെല്ലോ ആണോ എന്നോ ചോദിക്കുന്നുണ്ട്. നന്ദിത ഫിറ്റ് ഫണ്ട് ഒന്നും.
അല്ല, താടി വരയ്ക്കാം. ബർത്ത്ഡേ പറ്റില്ല, ബർത്ത്ഡേ അടുത്ത നോട്ടെ.
ഓക്കെ ഹലോ, എല്ലാരും തിരിച്ചു വായോ? അതിന്റെ ഇടയ്ക്ക് ലൈവ് സ്റ്റോപ്പായി പോയി മക്കളെ.
എല്ലാരും വന്നോ?
<laughs>